പത്തനംതിട്ട റാന്നി ഇട്ടിയപ്പാറയിൽ വെള്ളത്തിൽ ടാറിട്ട് കുഴിയടച്ചു. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെയാണ് കരാർ കമ്പനി ജീവനക്കാർ അർദ്ധരാത്രി കുഴിയടച്ചത്. എ വി ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, ഇങ്ങനെ ഒരു താൽക്കാലികമായി ഇത്തരത്തിലേക്കൊക്കെ നടപടികൾ ഇവർ ചെയ്യുന്നത് എന്തിനാണ്? ഇപ്പോൾ അധികൃതർ അറിയാതെയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിനർത്ഥം?
അതായത് അനുജ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ റാന്നി ഇട്ടിയപ്പാറയിൽ ഈ മഴയൊക്കെ പെയ്ത് റോഡിൽ വെള്ളമുള്ള ഒരു ഘട്ടത്തിൽ ഈ കരാർ കമ്പനി റോഡിലെ കുഴിയൊക്കെ ടാറിട്ട് അടയ്ക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. അതും രാത്രിയായിരുന്നു സംഭവം. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ സാന്നിധ്യമില്ലാതെയാണ് കരാർ കമ്പനി ജോലിക്കാർ ഇത്തരത്തിൽ പണിക്കിറങ്ങിയത്. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്യുകയും ഈ പ്രവൃത്തി തടയുകയും ചെയ്യുകയായിരുന്നു. ഈ റാന്നി പഴവങ്ങാടി പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തെ റോഡിലെ വെള്ളത്തിലാണ് ഇത്തരത്തിൽ ഒരു ടാറിംഗ് ഉള്ളത്. ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ റോഡുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്നും ഇത്തരം ഫ്രോഡ് പരിപാടികൾ സംഭവിക്കില്ല എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ വെട്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെ കൂടി അറിവോട് കൂടിയാണോ കാര്യമെന്നറിയില്ല. എന്തായാലും നാട്ടുകാരുടെ കണ്ണിലും ഉദ്യോഗ സർക്കാരിന്റെ കണ്ണിലൊക്കെ പൊടിയിടുന്ന രീതിയിൽ ഇത്തരം തട്ടിപ്പ് പരിപാടിയുമായി ഇറങ്ങി. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ ഇത് കൈയോടെ പിടികൂടി ഈ സംഭവം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തമല്ല. എന്തായാലും വാർത്തയൊക്കെ വരുമ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെടുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും കഴിഞ്ഞ ദിവസം രാത്രിയുള്ള ഈ തടയുകയും ഈ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഈ വാർത്തകൾക്കൊക്കെ പിന്നാലെ ഉണ്ടാകുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അനുജ.
പത്തനംതിട്ട റാന്നി ഇട്ടിയപ്പാറയിലാണ് വെള്ളത്തിൽ ടാറിട്ട് കുഴിയടയ്ക്കാനുള്ള ശ്രമം. പൊതുമരാമത്ത്.